കോവിഡിന് ശേഷമുള്ള ആരോഗ്യത്തെക്കുറിച്ചുള്ള മനുഷ്യരുടെ ആശങ്കകളിലേക്ക് ആഗസ്റ്റ് പതിനേഴിന് രാത്രി ഏഴ് മണിക്ക് നേർരേഖ എത്തുന്നു. കണ്ണൂർ ആസ്റ്റർ മിംസിലെ cardiologist doctor Placid Sebastian, pulmonologist doctor M O Sreejith, psychiatrist doctor Harsha Haridas എന്നിവർ കോവിഡിന് ശേഷമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വിലയിരുത്തുന്നു. കോവിഡിന് ശേഷം രോഗങ്ങൾ പെരുകിയോ? രോഗങ്ങളുടെ സ്വഭാവത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം?
കോവിഡ് വന്ന് ഒരു ഈ കുറച്ച് ആഴ്ചകൾ കഴിയുമ്പോൾ ഈ ഉം, രോഗിക്ക് കുറച്ച് ചുമ, കഫക്കെട്ട്, വലിവ്, ഈ ഉം, വൈകുന്നേരങ്ങളാകുമ്പോൾ അത് കൂടുക, നെഞ്ചിൽ ഭാരം എടുത്ത് വെച്ച പോലെയുള്ള അവസ്ഥയൊക്കെ വന്നിട്ട് ആസ്മ ലൈക്ക് സിംറ്റംസ് കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട്.
മരണനിരക്കും വിഷാദരോഗികളുടെ എണ്ണവും കൂടിയോ? വിദ്യാർത്ഥികളിൽ മൊബൈൽ അഡിക്ഷന്റെ ആഴമെത്ര? തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്ക് നേർരേഖയിൽ വിദഗ്ധരായ ഡോക്ടർമാർ മറുപടി നൽകുന്നു.
ഫോൺ അഡിക്ഷൻ കുറച്ച് എന്തായാലും കുറച്ച് കുറേയേറെ കൂടിയിട്ടുണ്ട് കോവിഡ് ടൈമിന് ശേഷം. സോ ഈ അഡിക്ഷൻ എന്ന് പറയുന്ന സംഭവം തന്നെ അങ്ങനെ ആണ്. എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് യൂസ് ഉണ്ടാവും, കുറേ കാലത്തേക്ക് യൂസ് ഉണ്ടാവും. ആ യൂസ് നിർത്താൻ നോക്കിക്കഴിഞ്ഞാൽ അതിനോടുള്ള ആ ഒരു ഒരു ദേഷ്യവും വാശിയും അതൊക്കെ ഉണ്ടാവും. പേരൻസ് ഫസ്റ്റ് ചെയ്യേണ്ടത് സ്വന്തം ഫോൺ യൂസ് കുറക്കുക.
കോവിഡ് വാക്സിൻ എടുത്തവരിൽ ഉണ്ടായ മാറ്റങ്ങൾ, നാൽപ്പത് കഴിഞ്ഞവർ കളിക്കളത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം, കൂണുപോലെ മുളച്ചുപൊന്തുന്ന ഫിറ്റ്നസ് സെന്ററുകളുടെ ആധികാരികത എത്രമാത്രം?
നാട് മുഴുവൻ ഇപ്പോൾ ജിംനാസ്റ്റിക് സെന്ററുകളാണ്. ജിംനാസ്റ്റിക് സെന്റർ എന്ന് പറഞ്ഞാൽ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി മുട്ടിന് മുട്ടിന് ആളുകൾ എന്ത് തുടങ്ങിയിട്ടുണ്ട്? മനുഷ്യന്റെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ആധുനിക യന്ത്രങ്ങൾ സ്ഥാപിച്ച് പരിശീലനം കൊടുക്കുകയാണ്. ഇതിന്റെ പരിശീലകരെ കുറിച്ച് സമൂഹത്തിന് ഒരു ബോധ്യമില്ല. അതിന് കൃത്യമായ ഒരു കോഴ്സുണ്ടോ? അത് പഠിച്ചിട്ടാണോ വരുന്നത്? അവന്റെ കയ്യിൽ ഒരു മനുഷ്യന്റെ ശരീരശാസ്ത്രം പഠിച്ചതിനെ കുറിച്ച് വല്ല ധാരണയുമുണ്ടോ?
ഈ പറയുന്ന പോലെ ട്രെയിനിങ്, എക്സസൈസ് ട്രെയിനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വളരെ സയൻറ്റിഫിക്കായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതായത് പലപ്പോഴും ഇങ്ങനെ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കില്ല, ഏതെങ്കിലും ഒരു ജിമ്മിൽ പോയി കുറച്ച് നാൾ വെയിറ്റൊക്കെ എടുത്ത് കുറച്ച് മസിൽസൊക്കെ വന്ന ആൾക്കാരാണ് മറ്റുള്ളവരെ ട്രെയിൻ ചെയ്യുന്നത്.
മസിൽ കണ്ടാൽ ഉടൻ പരിശീലകനായി അവൻ.
അതെ, അപ്പം ആ ഈ ചെറുപ്പക്കാരായ കുട്ടികൾ ഈ മസിൽസ് കണ്ട് അതിൽ വ്യഗ്രത കൊണ്ട് എന്നാൽ പിന്നെ ഇതുപോലെ തന്നെ ആയിക്കളയാമെന്ന് വിചാരിച്ച് അദ്ദേഹവും ചെയ്യുന്നുണ്ടാവും.
ആ.
ഞാൻ ഈ ഒരു ജിമ്മിൽ ഒരിക്കൽ പോയപ്പം അവിടെ ഒരാൾ എന്നോട് പറയും, ഞങ്ങൾ ഇരുപത് മുട്ട ദിവസവും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇരുപത് മുട്ടയുടെ എഗ് യോക്ക് എന്ന് പറഞ്ഞപ്പം നമ്മൾ മുട്ടയുടെ മഞ്ഞ ഒരാൾക്ക് ഒരു ദിവസം ഒന്നേ പറഞ്ഞിട്ടുള്ളൂ.
മനുഷ്യർക്കിടയിലെ ആശങ്കകൾ അകറ്റാൻ, സംശയങ്ങൾക്ക് ഉത്തരം കിട്ടാൻ കാണുക നേർരേഖ.